ആലത്തൂർ Lok Sabha സീറ്റിൽ മന്ത്രി K Radhakrishnan ജയിച്ചതോടെ മന്ത്രിസഭ പുനഃസംഘടന ഉറപ്പായി. രാധാകൃഷ്ണൻ Lok Sabha യിലെ പാർട്ടി നേതാവാകാനാണ് സാധ്യത. CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ രാധാകൃഷ്ണൻ ഇനി Delhi കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും. ഇതിനിടെ CPM-ൽ പകരം മന്ത്രിയെക്കുറിച്ചുള്ള ചർച്ച സജീവമാണ്. PV Sreenijin, Sachin Dev, K Santhakumari, OR Kelu എന്നിവരിൽ ഒരാൾക്ക് പ്രഥമ പരിഗണന നൽകുമെന്ന തരത്തിലാണ് CPM-ലെ ചിന്തകൾ. എന്നാൽ ക്ലീൻ ഇമേജ് ഉള്ള കേളുവിനും ശാന്തകുമാരിക്കും അനുകൂല ചർച്ചകൾ സജീവമാണ്. SFIയിലൂടെ രാഷ്ട്രീയത്തിൽ സജീവമായ സച്ചിൻ ദേവിനെ മന്ത്രിയാക്കുന്നതിലൂടെ പുതിയ നേതാവിനെ ഉയർത്തിക്കാട്ടാൻ കഴിയുമെന്ന് ഒരു വിഭാഗം വാദിച്ചിരുന്നു. എന്നാൽ തിരുവനന്തപുരത്തെ KSRTC ഡ്രൈവറുമായുള്ള വാദം സച്ചിൻ ദേവിന്റെ സാധ്യതകളെ ബാധിച്ചിട്ടുണ്ട്. സച്ചിൻ ദേവിന് വേണ്ടി മന്ത്രി മുഹമ്മദ് റിയാസ് സജീവമായിട്ടുണ്ട്. ഇതിനിടയിലും ജനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലെ തോന്നൽ ഇനി CPM-ൽ ഉണ്ടാകരുതെന്ന ചർച്ച സജീവമാണ്. ഇത് സച്ചിൻ ദേവിന് വിനയാകും. എന്നാൽ തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയന്റേതാകും. അതുകൊണ്ട് തന്നെ സച്ചിൻ ദേവിന് മന്ത്രിസ്ഥാനത്തേക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കുന്നത്തുനാട്ടിലെ PV Sreenijin, കോങ്ങാട്ടെ ശാന്തകുമാരി, ബാലുശ്ശേരിയിലെ സച്ചിൻ ദേവ്, തരൂരിലെ PP Sumod, ദേവികുളത്തെ A രാജ, മാവേലിക്കരയിലെ MS Arunkumar, ആറ്റിങ്ങലിലെ OS Ambika, മാനന്തവാടിയിലെ കേളു എന്നിവരാണ് CPM-ന്റെ പരിഗണനാ പട്ടികയിലുള്ളതെന്നും വ്യക്തം. വനിതാ പ്രാതിനിധ്യം കൂട്ടാൻ കോങ്ങാട് MLA ആയ ശാന്തകുമാരിയിലൂടെ കഴിയുമെന്ന വിലയിരുത്തലുണ്ട്. മുതിർന്ന നേതാവെന്ന പരിഗണനയിലാണ് മാനന്തവാടി MLA ആയ കേളുവിനെയും ചർച്ചയിൽ സജീവമാക്കുന്നത്. വയനാട്ടിൽ നിന്ന് മന്ത്രി ഇല്ലെന്നതും കേളുവിന് അനുകൂല ഘടകമാണ്. വയനാട്ടിൽ CPM കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും കേളുവിന് തുണയായി മാറിയേക്കും. ശാന്തകുമാരിക്കും കേളുവിനും പാർട്ടിക്കാർക്കിടയിലും നല്ല മതിപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ ഒരാളെ മന്ത്രിയാക്കണമെന്നാണ് CPM-ലെ പൊതു താൽപര്യം. പാർട്ടിയുടെ ആദിവാസി വിഭാഗം പോഷക സംഘടനയായ ആദിവാസി ക്ഷേമ സമിതിയുടെ നേതാവായ OR Kelu വയനാട്ടിലെ പ്രധാന CPM നേതാവാണ്. CPM സംസ്ഥാന സമിതിയിലുമുണ്ട്. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ ചെയർമാനും Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് ഓഫ് മാനേജ്മെന്റ് അംഗവുമാണ്. 2 പതിറ്റാണ്ടിലേറെയായി ജനപ്രതിനിധി എന്ന നിലയിൽ കേളു സജീവ സാന്നിധ്യമാണ്. തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലെ ഇടയോർക്കുന്ന് വാർഡിൽ നിന്ന് 2000-ൽ ഗ്രാമപഞ്ചായത്ത് അംഗമായാണ് തുടക്കം. തുടർന്ന് 2005-ലും 2010-ലുമായി തുടർച്ചയായി 10 വർഷം തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. പിന്നീട് 2015-ൽ തിരുനെല്ലി ഡിവിഷനിൽ നിന്നും മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രിയാകുന്ന PK ജയലക്ഷ്മിയെ തോൽപ്പിച്ച് മാനന്തവാടി നിയോജക മണ്ഡലം MLA ആയി. CPM Wayanad ജില്ലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചു വരികയാണ് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാനന്തവാടി നിന്ന് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. നിയമസഭയിലെ രണ്ടാം ടൈം എന്നും കേളുവിന് മുൻഗണന നൽകുന്നുണ്ട്. ഇതിനിടെയാണ് കുന്നത്തൂരിൽ നിന്നുള്ള PV ശ്രീനിജനും മന്ത്രിസ്ഥാനം ആഗ്രഹിക്കുന്നത്. ശ്രീനിജിന് മുഖ്യമന്ത്രിയുമായി നല്ല അടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കാകും നറുക്കു വീഴുക എന്ന പ്രവചനം അസാധ്യമാണ്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ മറ്റൊരു മുതിർന്ന നേതാവിനെ മത്സരിപ്പിക്കുന്നത് CPM ആലോചിക്കുന്നുണ്ട്. AK ബാലനെ അടക്കം ഈ സീറ്റിലേക്ക് പരിഗണിക്കും. അങ്ങനെ മുതിർന്ന നേതാക്കളിൽ ഒരാൾ മത്സരിച്ചാൽ രാധാകൃഷ്ണന് പകരം മന്ത്രിയെ ചേലക്കരയിൽ നിന്നും ജയിക്കുന്ന MLA കൊണ്ടുവരാനും സാധ്യതയുണ്ട്.
ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പിക്കാൻ മന്ത്രിക്കാർഡടക്കം പുറത്തിറക്കാൻ ഇതിലൂടെ കഴിയും.